കുറച്ച് ദിവസമായി എയർ ഫ്രയറിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് എയർ ഫ്രയറിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അങ്ങനെ നമ്മുടെ ശ്രീക്കുട്ടി ഇവിടെ ഇല്ല കേട്ടോ, പുറത്തേക്ക് പോയതാണ്. അവൾ വരുമ്പോഴേക്ക് എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ അവൾക്ക് ഈ പഴമൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഏതായാലും പഴം വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അധികം ലൂസാവാണ്ട് തന്നെ നമ്മളിത് കുഴച്ചെടുക്കണം. അങ്ങനെ ഇതാ കറക്റ്റ് ഞാൻ കുഴച്ച് വെച്ച സമയത്ത് തന്നെ നമ്മളെ നിധിക്കുട്ടി എഴുന്നേറ്റുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് കമിഴ്ന്ന് കിടന്നാൽ തിരിഞ്ഞ് കിടക്കാൻ അറിയില്ല, അതിനാണ് എന്നെ വിളിച്ച് കരയുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് ഇത് ആളെന്നെടുത്ത് ഒക്കെ ഒന്ന് കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ഇനി നമുക്ക് അടുക്കളയിലേക്ക് വീണ്ടും വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സമയം അവളെ കളിപ്പിച്ച് അവളെ ഒന്ന് ഉറക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ഇതാ ഇതേപോലെ ഒന്ന് ആ മാവൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന മാതിരി കുറച്ച് കട്ടി തന്നെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴമാണ് എടുത്തത്. അത് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ റോളാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വന്ന ഭാഗമൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. അങ്ങനെ അത് ബാക്കി വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് ഒരു കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഞാനിതാ ഇതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ദാ ഇതെല്ലാം കൂടെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു പഴം വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് എത്ര പഴം വേണമെങ്കിലും ഇതുപോലെ ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അങ്ങനെ പിന്നെ ദാ ഞാൻ അതിലേക്ക് ഇനിയിപ്പോൾ ഒരു സിലിക്കോണിൻ്റെ ഒരു ട്രേയിലേക്കാണ് ഈ ഒരു പഴം വെച്ച് കൊടുത്തത്. അങ്ങനെ പഴം അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം എഗ് യോക്ക് ഒന്ന് ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് വരും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെയായിട്ട് കറുത്ത എള്ളില്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു റെസിപ്പി കിട്ടിയത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാനത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം നന്നാവുന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ദാ എള്ള് ഞാൻ ഇതിൻ്റെ മേലെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എയർ ഫ്രയർ ആദ്യം തന്നെ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു ട്രേ ഇറക്കി വെച്ചിട്ട് മാക്സിമം ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആവുമെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതേപോലെ ഞാനൊരു 10 മിനിറ്റാണ് ചെയ്യുന്നത്. ഇനി എയർ ഫ്രയറിൽ ഓവനിൽ ചെയ്താലും മതി. കറക്റ്റ് 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ദാ സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നല്ല ചൂടാണ്, ചൂട് ആറാതെ തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നല്ല നമ്മൾ പഴമൊക്കെ പുഴുങ്ങിയെടുക്കില്ല, അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.